Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം മുപ്പത്തിയൊന്ന്. രചന ഫൗസിയ നൗഷാദ്. ഉച്ചയ്ക്കത്തെ ആഹാരം കഴിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായിരുന്നു. ആശിയും ശ്യാമയും അമ്മയും ഒന്നും തന്നെ മിണ്ടുന്നില്ല. അമ്മയും നിശബ്ദയാണ്. ശിവയ്ക്ക് അത്ഭുതം തോന്നി. അവൾ കൃത്രിമമായൊന്ന് ചുമച്ചു. അമ്മ, നാളെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുംട്ടോ. അവൾ പറഞ്ഞത് കേട്ട് ആശയൊന്ന് ഞെട്ടിയതുപോലെ. എന്താ മോളെ പെട്ടെന്ന്? കുറച്ചു ദിവസം നിന്നിട്ട് പോയാ പോരെ? അല്ലമ്മ, ഏട്ടന് കമ്പനി പോണം, ഇനിയും നിന്നാ പറ്റില്ല, അതാ. അല്ല ശിവ, അത് നാളെ പോവാണോ നമ്മള്? ആശി ചോദിച്ചു. അതെന്താ ആശിയേട്ടാ ഇപ്പോ പോവേണ്ടെന്നായോ? ഏട്ടന് നാടൊക്കെ അങ്ങ് ഇഷ്ടായില്ലേ? സാരമില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാമല്ലോ, ശിവാനി ചിരിയോടെ പറഞ്ഞു. ആ അതന്നെ, എപ്പോ വേണമെങ്കിലും മക്കൾക്ക് ഇവിടേക്ക് വരാലോ, അമ്മ പറഞ്ഞു. ശ്യാമയുടെ മുഖം വീർത്തിരിപ്പുണ്ട്. ആശി കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റു. ഇതെന്താ കഴിക്കുന്നില്ലേ? ഒട്ടും കഴിച്ചില്ലല്ലോ മോനെ. മതിയമ്മ, വിശപ്പില്ല. ദർശും ശിവയും മുഖാമുഖം നോക്കി. കഴിച്ചു കഴിഞ്ഞ് ശിവ ആശിയെ തിരക്കി. അവൻ വീട്ടിലില്ല. അവൾ പുറത്തേക്കിറങ്ങി. ആശി വയലിലേക്ക് നോക്കി വീടിന്റെ സൈഡിൽ നിൽപ്പുണ്ട്. കാര്യമായ എന്തോ ആലോചനയിലാണ്. ആദ്യമായിട്ടാണ് ആശി അത്ര ഗൗരവത്തിൽ അവൾ കാണുന്നത്. അവൾ അവന്റെ അടുത്ത് വന്നു. ആശിയേട്ടാ, അവന്റെ പുറത്തു തട്ടി അവൾ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ലടി. എന്തു പറ്റി? സാധാരണ ഇങ്ങനെയല്ലല്ലോ. ഒന്നുമില്ല ശിവ. എന്നാലും ഞാൻ അല്പസമയം ഒന്ന് ഒറ്റയ്ക്ക് നിൽക്കട്ടെ പ്ലീസ്. അവ മുഖം തിരിച്ചു കളഞ്ഞു. ശിവാനിക്ക് വിഷമം തോന്നി. അവൾ ശ്യാമയുടെ അടുത്തേക്ക് വന്നു. അവൾ മുറിയിലെന്തോ പുസ്തകം നോക്കിയിരിപ്പാണ്. ശിവയെ അവൾ കണ്ടിട്ടും പുസ്തകം മാറ്റിയില്ല. ശിവാനി അത് വാങ്ങി അടച്ചു വച്ചു. എന്താ എന്ന അർത്ഥത്തിൽ ശ്യാമ അവളെ നോക്കി. എന്താടാ പ്രശ്നം? എന്ത് പ്രശ്നം? ഒന്നുമില്ലല്ലോ ചേച്ചി. ഉം, എന്നോട് കള്ളം പറയണ്ട, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തോ പറ്റിയിട്ടുണ്ട്. പറയൂ, എന്നോട് പറ മോളെ, ചേച്ചിയല്ലേ നിന്റെ ഒപ്പം. അവളുടെ ആ വാക്കിൽ ശ്യാമ അവളെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ? അവളുടെ തലമുടിയിൽ മെല്ലെ തലോടി ശിവാനി ചോദിച്ചു. എനിക്കറിയില്ല ചേച്ചി എന്താണെന്ന്, എന്ത് വേണമെന്ന് എനിക്കറിയില്ല. എനിക്കറിയാടാ, ദേ നീ ഇങ്ങോട്ട് നോക്കിയേ. അവൾ ശ്യാമയുടെ മുഖം അവക്ക് നേരെയാക്കി. ആ പുറത്ത് നിൽക്കുന്ന ആളാണ് നിന്റെ ഈ വിഷമമൊക്കെ പിന്നിലെന്ന് എനിക്ക് മനസ്സിലായി. ആശിയേട്ടനെ ഞാൻ പരിചയപ്പെട്ടിട്ട് കുറച്ചായി. ഒരു കാര്യം എനിക്കറിയാം, ആശിയേട്ടൻ ഒരു നല്ല മനുഷ്യനാ, ആരെയും ദ്രോഹിക്കാൻ അറിയാത്ത ഒരു പാവം. ഞാൻ കണ്ടിട്ടുള്ള ആശി എപ്പോഴും ഹാപ്പിയായിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നടക്കുന്ന ആളാ. ഒരു വിധത്തിൽ പറഞ്ഞാ ഇത്ര ഗൗരവത്തിൽ ഞാൻ കാണുന്നത് തന്നെ ആദ്യമായിട്ടാ. ഞാനൊരു കാര്യം ചോദിച്ചാ മോള് സത്യം പറയോ? എന്താ ചേച്ചി?
നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? കോളേജിലോ മറ്റോ? അയ്യോ ഇല്ല ചേച്ചി, അങ്ങനെയൊന്നും എനിക്ക് ആരോടും ഇല്ല. പിന്നെന്താ ആശയേട്ടന് ഇഷ്ടായില്ലേ? അവള് തല കുനിച്ചു. എനിക്കിഷ്ടാണ്. പിന്നെന്താ നീ നോ പറഞ്ഞോ? പുള്ളി ഭയങ്കര സാഡാണല്ലോ ഇന്ന്. എനിക്ക് പേടിയാ ചേച്ചി, സത്യമായിട്ടും സ്നേഹിച്ച ഒരാൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും എനിക്ക് പറ്റും. പ്രതീക്ഷ വെച്ചിട്ട് ഒടുവിലെനിക്ക് നഷ്ടമായ എനിക്ക് ഭ്രാന്ത് പിടിക്കും ചേച്ചി. മോളെ, അതിന് നഷ്ടമാവില്ലല്ലോ. ആശയേട്ടന് നിന്നെ ഇഷ്ടമല്ലേ? ആണ്. പക്ഷേ ചേച്ചി ചേട്ടനെ കുഞ്ഞിലെ പ്രേമിക്കുമ്പോ അവര് വലിയ ആളുകൾ അവര് വലിയ ആളുകളായതുകൊണ്ടല്ലേ ചേച്ചി കഷ്ടപ്പെട്ടത്? അതേപോലെ ആശയേട്ടന്റെ വീട്ടുകാരൊക്കെ വലിയ ആളുകളാ, പണമുള്ളവരാ. നമുക്കൊന്നും അവിടെ അത് പറ്റില്ല ചേച്ചി, അവരെന്നെ അംഗീകരിക്കില്ല. പണമാണോ പ്രശ്നം? സ്നേഹത്തിന് മുന്നേ അതൊന്നും ഒന്നുമല്ല. എനിക്ക് പണം ഉണ്ടായിട്ടാണോ ദേവേട്ടൻ എന്നെ സ്നേഹിച്ചത്? ഒരിക്കലും അല്ല. നിനക്ക് ആശയേട്ടനെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായി ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇനി ഇഷ്ടമല്ലെങ്കിലും ഉണ്ടാവും. നിന്റെ ജീവിതമാണ്, നിന്റെ ഇഷ്ടമാണ്. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ തരാം, ആശയേട്ടൻ നിന്റെ ജീവിതത്തിലെ ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. അവള് പുഞ്ചിരിയോടെ പറഞ്ഞു. സംശയിച്ചിരിക്കുന്ന ശ്യാമയുടെ തോളിലൊന്ന് കൈതട്ടി പുറത്തേക്കിറങ്ങി. അവള് പുറത്തു വരുമ്പോ ദർശുണ്ടായിരുന്നു. എന്തു പറ്റി? അവൾ ഓക്കെ അല്ലേ? അല്ല, ആശയേട്ടൻ ഇഷ്ടം പറഞ്ഞെന്ന് തോന്നുന്നു. അവൾക്ക് ആലോചിക്കാൻ സമയം കൊടുക്കാം. എന്റെ ആശ ആദ്യമായിട്ടാണ് എന്നോടൊരാഗ്രഹം പറയുന്നത്. ആ ആഗ്രഹം എനിക്ക് നടത്തി കൊടുക്കണം ശിവ. അനു അവനുള്ള ബെസ്റ്റ് ചോയ്സ് ആണ്, ദർശ് പറഞ്ഞു. റെഡിയാവൂ ഏട്ടാ, സമയമുണ്ടല്ലോ, എല്ലാം ശരിയാവും. അവർ ഒരുമിച്ച് പുറത്തേക്കിറങ്ങി. ഈ താലി ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവളുടെ ഇടനെഞ്ചോട് ചേർന്ന് കിടക്കുന്ന സ്വർണമാല നോക്കി അവൻ ചിരിയോടെ പറഞ്ഞു. കൊള്ളാം, എനിക്കിഷ്ടായി. കുറെ ദിവസമായിട്ട് കരുതുന്നു ഇങ്ങനെയൊന്ന് നിനക്ക് വാങ്ങണമെന്ന്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാ ഞാൻ. പിന്നെ ഇവിടെ വരുമ്പോ നൽകാനായിരുന്നു യോഗം. നമുക്കൊന്ന് നടക്കാൻ പോയാലോ ഏട്ടാ? പിന്നെന്താ, തീർച്ചയായിട്ടും. ദർശി കേട്ടപാടെ തയ്യാറായി. അവർ രണ്ടാളും പാടം കഴിഞ്ഞ് ചെമ്മണ്ണ് നിറഞ്ഞ വീതിയിലൂടെ നടന്നു. ഇതെവിടേക്കാ ശിവ? കുറച്ച് വീടുകൾ കാണിച്ചു തരാം. അവന് നടക്കുന്ന വഴികൾ സുപരിചിതമായി തോന്നി. ഇതൊക്കെ മുമ്പെവിടെയോ? തലച്ചോറിൽ എന്തൊക്കെയോ മിന്നി മറയുന്ന പോലെ. ശിവ അവനെ കൊണ്ടുപോയത് അവന്റെ പഴയ വീട് നിൽക്കുന്ന സ്ഥലത്തേക്ക് തന്നെയായിരുന്നു. അവിടെ ഇപ്പോ ആ പഴയ വീടായിരുന്നില്ല. അന്ന് തീ പിടിച്ച ശേഷം മഹാദേവ് ആ വീട് പൂർണ്ണമായി പൊളിച്ചു കളഞ്ഞ് വസ്തു മറ്റാർക്കോ നൽകിയിരുന്നു. അവനാണിപ്പോ അവിടെ വീട് വെച്ച് പാർക്കുന്നത്. ആ വീടിന്റെ മുന്നിൽ എത്തിയപ്പോഴേക്കും ദർശാകെ വല്ലാതായി. ദേവേട്ടാ. അവൾ അവന്റെ കൈകളിൽ പിടിച്ച് കണ്ണുകളിൽ ഉറ്റുനോക്കി. അവളുടെ കണ്ണുകളിലേക്ക് അവൻ ഒരു പിടയലോടെ നോക്കി. അതേ പൂച്ചക്കണ്ണുകൾ. അവൻ പെട്ടെന്ന് കണ്ണുകൾ അടച്ചു. ഞാൻ വരുന്നില്ല ദേവേട്ടാ, എനിക്ക് പേടിയാ, വഴക്കു പറയും. കുഞ്ഞു ശിവാനി പറയുകയാണ്. ഇല്ല മാളു, പറയില്ല, ഞാനല്ലേ പറയുന്നത്. അവർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് അച്ഛനാ പറഞ്ഞത് നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ. ധൈര്യമായിട്ട് വാ, ഞാനല്ലേ ഉള്ളത്.
അവർ കൈപിടിച്ച് മുറ്റത്തേക്ക് പ്രവേശിച്ചു. പെട്ടെന്നവൻ കണ്ണ് വലിച്ചു തുറന്നു. കണ്ണൊക്കെ ചുവന്നിട്ടുണ്ട്. വേറെ എന്തൊക്കെയോ ഒരു ഭാവം. അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. നിൽക്കേട്ടാ. അവൾ പിന്നാലെയും. അവളുടെ വിളിക്കവൻ നിന്നില്ല. തിരക്ക് കൂട്ടി വീട്ടിലേക്ക് നടന്നു. അവനെ അവന്റെ വഴിക്ക് വിടാൻ അവൾ തീരുമാനിച്ചു. അവൾ പതിയെ അവന്റെ പിന്നാലെ നടന്നു. വീട്ടിൽ വന്നപാടെ അവൻ മുറിയിൽ വന്ന് കണ്ണടച്ചു കിടന്നു. അവന്റെ മനസ്സിൽ എന്താണെന്ന് അവന് തന്നെ മനസ്സിലായില്ല. എന്തൊക്കെയോ കൂടിക്കലർന്ന് കെട്ടഴിയാൻ പറ്റാത്ത വിധം. ശരിക്കും ശിവാനി ആരാണ്? എന്തുകൊണ്ട് അവളുടെ കണ്ണുകൾ താൻ മുമ്പെവിടെയോ കണ്ടതുപോലെ തോന്നുന്നു? ഈ നാടിത്ര പരിചിതമായതുപോലെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അവന് വല്ലാത്ത തലവേദന തോന്നി. ആ കിടന്ന കിടപ്പിൽ തന്നെ അവൻ ഉറങ്ങിയും പോയി. ദേവൻ എന്ത് സംഭവിച്ചു ശിവ? അവനെന്താ പതിവില്ലാതെ ഈ സമയത്തൊരു കിടപ്പ്? തിരികെ വരുന്ന ശിവാനിയെ നോക്കി ആശ ചോദിച്ചു. ഞങ്ങളൊന്ന് നടക്കാൻ പോയതാ. ദേവേട്ടന്റെ പഴയ വീടെന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ഞാൻ. എന്തൊക്കെ ഓർമ്മകള് ആ മനസ്സിൽ പൊടിയടിച്ച് കിടപ്പുണ്ട്. അതിൻ്റെതാ. ഓ, അതിന്റെ ആവും. ശരിക്കും അവനോട് ചെയ്യുന്ന ചതിയാണല്ലേ അവന്റെ അച്ഛൻ. അവനെ ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കാണിച്ചിരുന്നെങ്കിൽ. അയാൾ അതിനൊരിക്കലും തയ്യാറാവില്ലെന്ന് ഉറപ്പല്ലേ ആശിയേട്ടാ. വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. പക്ഷെ എന്തു പറഞ്ഞു കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. സമ്മതിക്കാൻ വഴിയില്ല. തന്റെ പ്രശ്നം എന്താണെന്ന് ഏട്ടനറിയില്ലല്ലോ. അത് നമുക്ക് എളുപ്പം അങ്ങ് പറയാൻ കഴിയില്ല. പറഞ്ഞാൽ തന്നെ ഇതൊന്നും അവൻ വിശ്വസിക്കണമെന്നില്ല. അവൻ അച്ഛനെ അത്ര കണ്ട് ബഹുമാനവും സ്നേഹവുമാണ്. എന്തെങ്കിലും തെളിവില്ലാതെ നമുക്കവനെ ഒന്നും ബോധിപ്പിക്കാൻ കഴിയില്ല. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അവന് ഓർമ്മ തിരികെ കിട്ടണം. ഇത്ര വർഷമായില്ലേ, ഇനി അത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. കാരണം അവൻ ഓർക്കാവുള്ള എല്ലാ പഴുതുകളും അയാൾ അടച്ചു. അതല്ലേ വീട് വരെ മാറിക്കളഞ്ഞത്. അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ നാട്ടിലേക്ക് വന്നതും. ഇപ്പോൾ എന്തൊക്കെയോ ഓർമ്മ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പഴുതും അടഞ്ഞിട്ടില്ല ആശിയേട്ടാ. ഞാനെന്ന പഴുത് ഇവിടെ ഉണ്ട്. ഞാൻ കൂടെയുള്ള ഓരോ നിമിഷവും ഞാൻ പഴയതൊക്കെ ഓർത്തെടുപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ മഹാദേവ് ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല, അവൾ വീറോടെ പറഞ്ഞു. നീ എന്നോട് മഹാദേവ് ചെയ്ത ചതിയും അതിന്റെ ബാക്കിയുള്ള കഥകളും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ദർശും നീയും തമ്മിലുള്ള പ്രണയം, നിന്റെ അച്ഛന്റെ മരണം, ഇതൊന്നും പറഞ്ഞിട്ടില്ല, ആശു പറഞ്ഞു. അതൊക്കെ പറയാൻ കുറേ ഉണ്ട്. കേൾക്കാൻ ഞാൻ തയ്യാറാ. എന്നാ നമുക്ക് കുളത്തിന്റെ സമീപത്തേക്ക് പോവാം. ദേവേട്ട ഉണർന്നാലോ? ഓക്കെ. അവർ രണ്ടാളും ഇറങ്ങി നടന്നു. കുളത്തിന്റെ സമീപമുള്ള പടവുകളിൽ അവർ ഇരുന്നു. ഞങ്ങളുടെ പ്രണയം ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അതും കുട്ടിക്കാലത്തുണ്ടായ ഒന്ന് തമാശയായിട്ട് തോന്നും. ഏ? ആശ അത്ഭുതത്തോടെ അവളെ നോക്കി. പ്രണയം പറയുന്നതിന് മുന്നേ ആദ്യം ഞങ്ങളുടെ വീട് ബാക്ക്ഗ്രൗണ്ട് പറയണം. എൻ്റെ അമ്മയും അച്ഛൻ പ്രണയിച്ച് കെട്ടിയതാ. എൻ്റെ അച്ഛൻ വിശ്വനാഥൻ വലിയ പണവും പ്രതാപവും ഒക്കെയുള്ള തറവാട്ടിലെ സന്തതിയായിരുന്നു. അമ്മയും അച്ഛനെയും കാത്തിരുന്ന് കിട്ടിയ മകനായിരുന്നു. അവർ അച്ഛൻ വളർ അവർ അച്ഛൻ വളർന്ന് വിവാഹപ്രായമാകുമ്പോഴത്തേക്കും യാത്രയായി. അതിനുശേഷം അച്ഛൻ അമ്മയെ കാണുന്നതും പരിചയപ്പെടുന്നതും. അമ്മയ്ക്ക് മാമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ മരിച്ചതാ. ആങ്ങളെയാണെങ്കിലൊരു മുഴുക്കുടിയനും. എങ്ങനെയാ അമ്മ അയാളുടെ ഒപ്പം കഴിഞ്ഞു. അച്ഛൻ അമ്മയെ ഇഷ്ടപ്പെട്ടു. താലി കെട്ടിക്കൊണ്ട് പോന്നു.
ആങ്ങളയ്ക്ക് അതിന് നല്ല എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അച്ഛനത് വക വെച്ചില്ല. അവിടെ നിന്ന് രക്ഷപ്പെടാൻ കാത്തിരിക്കുകയായിരുന്നു എൻ്റെ അമ്മ. എൻ്റെ അച്ഛൻ തറവാട് കൊടുത്തിട്ട് ഈ വീട് വാങ്ങി. ഈ കാണുന്ന വയലും പാടവും എല്ലാം എൻ്റെ അച്ചാച്ചൻ്റെ സമ്പാദ്യമാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പേ എല്ലാം എൻ്റെ അച്ഛൻ എഴുതി കൊടുത്തിരുന്നു. അച്ഛൻ ഇതൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇവിടെ വീട് വെച്ച് താമസിക്കണമെന്ന ആഗ്രഹത്തിൽ വിവാഹം കഴിഞ്ഞ് തറവാട് കൊടുത്ത് ഇവിടേക്ക് വന്നു. ആശു ശ്രദ്ധയോടെ കാതോർത്തു. കോടിക്കണക്കിന് വില വരും ഈ വസ്തുവിന്. ഈ വസ്തു ചോദിച്ച് ഒരുപാട് മുതലാളിമാര് വന്നിരുന്നു. ഫാക്ടറി തുടങ്ങാനാണത്രേ. അച്ഛൻ നൽകിയില്ല. അച്ഛന് പാടങ്ങളും വയലുകളും ജീവനായിരുന്നു. എൻ്റെ അച്ഛനൊരു കർഷകനായിരുന്നു. അച്ഛൻ്റെ ഒപ്പം ജോലി ചെയ്യാൻ ഒരുപാട് തൊഴിലാളികളും ഉണ്ടായിരുന്നു. എല്ലാവർക്കും അച്ഛനോട് സ്നേഹവും ബഹുമാനവുമായിരുന്നു. ഞാനും അനുവും ജനിച്ചു. ഞങ്ങളെ അച്ഛൻ രാജകുമാരികളെ പോലെ വളർത്തി. ഇവിടെ അടുത്തൊരു സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അഞ്ചാം ക്ലാസ് വരെ ഞാൻ അവിടെ പഠിച്ചു. പക്ഷേ ഇവിടെ അത്ര വരെ ഉള്ളൂ. തുടർന്ന് പഠിക്കണമെങ്കിൽ അടുത്ത ടൗണിലേക്ക് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ടൗണിലേക്ക് പോയി. അവിടെ വെച്ചാണ് കഥ ആരംഭിക്കുന്നത്. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.